Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠം അതാണ് നോക്കുന്നത്. ആദ്യം ഒന്ന് അർത്ഥങ്ങളൊക്കെ നോക്കാം. ഹെഡിങ് മാ ഹളർത്ത ഫിൽ മദ്രസത്തി എന്നാണ്. മാ ഹളർത്ത ഫിൽ മദ്രസത്തി. ഹളറ എന്നൊരു ഫീലാണിത് വരുന്നത്. ഹളറ അതിമന്ന് മാറി മാറി വരുന്നതാണ് ഹളർത്ത എന്നുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് താന്ന് വന്നാൽ നീ എന്നർത്ഥം വരും. നീ ഇതൊരാൺ ഒരാണിനോടാണ് പറയുന്നത്. ഇത് പെണ്ണിനോടാണെങ്കിൽ തീ എന്നാണ് വരിക. അതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ്, നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഹളറ പറഞ്ഞാൽ ഹാജറായി അല്ലെങ്കിൽ വന്നു എന്നൊക്കെ പറയാം. ഈ മാ എന്ന് പറഞ്ഞാൽ അതാണ് ഈ പാഠത്തിൽ നമ്മൾ പ്രധാനമായിട്ട് പഠിക്കുന്നത്. ഇല്ല എന്നർത്ഥമാണ് പറയാം. അപ്പോൾ നീ ഹാജറായിട്ടില്ല, ഇല്ല എന്നുള്ളതാണ്. മാ എന്ന് ചേരുമ്പോൾ ആ അർത്ഥം നെഗറ്റീവായിട്ട് മാറും. മാ ഹലർത്ത നീ വന്നിട്ടില്ല, നീ ഹാജരായിട്ടില്ല, ഫിൽ മദ്രസത്തി മദ്രസയിൽ. ഇനി നോക്കുക, ഇജ്തമ. ഇജ്തമ പറഞ്ഞാൽ ഒരുമിച്ചു കൂടി എന്നാണ്. ഇജ്തമ ഒരുമിച്ചു കൂടി. ആര്? സലാസത്തു അസ്ദിഖാ. സലാസത്ത് പറഞ്ഞാൽ മൂന്ന് നമുക്കറിയാലോ. അസ്ദിഖാ എന്ന് പറഞ്ഞാൽ ആരാ? ഫ്രണ്ട്സുകൾ, കൂട്ടുകാർ. കൂട്ടുകാർ മൂന്ന് കൂട്ടുകാർ ഒരുമിച്ച് കൂടി. എവിടെയാണ് ഒരുമിച്ച് കൂടിയത്? അമാമൽ മദ്രസത്തി. അമാമ നമുക്കറിയാം, മുമ്പ്, മുൻഭാഗം. അപ്പോൾ അമാമൽ മദ്രസത്തി, മദ്രസയുടെ മുമ്പിൽ. എന്നിട്ട് മൂന്ന് പറഞ്ഞാൽ ജം ആണല്ലോ, അതുകൊണ്ടാണ് ഹും എന്ന് പറഞ്ഞത്. വഹും അവർ. അവർ യത്തക്കല്ലമൂന. യത്തക്കല്ലമൂന പറഞ്ഞാൽ സംസാരിക്കുന്നു. അവർ സംസാരിക്കുന്നു. ആരെക്കുറിച്ചായി സംസാരിക്കുന്നത്? ഇവിടെ നോക്കുക, ഈ ജം ഇവിടെ വന്നുകൊണ്ടാണ് ഇവിടെ ഇവിടെയും ജമ്മാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചതാണ്. ആരെക്കുറിച്ചാ? അൻ സ്വദീഖിഹിം അൻവർ. അൻ എന്ന് പറഞ്ഞാൽ നമ്മൾ തൊട്ട്, അതേപോലെ കുറിച്ച് എന്നൊക്കെ പറയാം. കുറിച്ച്. സ്വദീഖ് കൂട്ടുകാർ നേരത്തെ പറഞ്ഞല്ലോ. ഇവിടെ മൂന്നാൾക്കാരെ കൂട്ടുകാരല്ലേ, അതുകൊണ്ടാണ് ഹിം എന്ന് പറഞ്ഞത്. അവരുടെ അവരുടെ കൂട്ട്. ഇനി സ്വദീഖ് പറയുമ്പോൾ കൂട്ടുകാരൻ, അന്നും പാടെ കൂടുമ്പോൾ അൻ സ്വദീഖിഹിം അവരുടെ കൂട്ടുകാരെ കുറിച്ച്. ആരാണ് അവരുടെ കൂട്ടുകാർ? അൻവർ. അൻവർ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ വഹും യത്തക്കല്ലമൂന അൻ സ്വദീഖിഹിം അൻവർ എന്ന് പറയുമ്പോൾ അവർ അവരുടെ കൂട്ടുകാരനായ അൻവറിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയാൻ നോക്ക്. അപ്പോൾ ആ സംസാരം ഇനി താഴെ പറയുന്നത് അതിൽ അസ്ലം എന്ന് പറയുന്ന ഒരാൾ ചോദിക്കുക, ഒരു കുട്ടി ചോദിക്കുകയാണ്. എന്താ ചോദിക്കണത്? ഐന അൻവർ. ഐന നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചല്ലോ, എവിടെയെന്ന്. ഐന അൻവർ.
ഐന പറഞ്ഞാൽ എവിടെയെന്നറിയാലോ. അൻവർ എവിടെ ഒരാൾ ചോദിക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട് മാ ജാ, ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ്. ജാ വന്നു. ഈ മാന്ന് കൂടുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇല്ല എന്നർത്ഥം വരും. അപ്പോൾ എങ്ങനെ അർത്ഥം പറയാം? വന്നിട്ടില്ല. മാ ജാ അപ്പോൾ വന്നിട്ടില്ല എന്നാ പറയാം. എവിടേക്ക്? ഇലൽ മദ്രസത്തിയോ, മദ്രസയിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ മുർഷിദ് പറയാണ് മാ റഅയ്തുഹു, റ ആ റഅയ്തു എന്നുള്ളത് ഇങ്ങനെ വരുന്നതാണ്. റ ആ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ്. റഅയ്തു എന്ന് പറഞ്ഞാൽ ഈ തു ലാസ്റ്റ് കൂടുമ്പോൾ ഞാൻ എന്നർത്ഥം വരും. ഞാൻ. താന്ന് പറഞ്ഞപ്പോൾ നീ എന്നല്ലേ, തൂന്ന് കൂടുമ്പോൾ ഞാൻ. പിന്നെ റഅയ്തു ഞാൻ കണ്ടു എന്നാ വരിക. മാ കൂടുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് വരും. നമ്മൾ ഈ മാ എന്നുള്ളത് പ്രധാനമാണ്, അതാണ് ഇപ്പോൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ട് പഠിക്കുന്നത്. ഇവിടെ ഒരു ഹൂന്നും കൂടി ഉണ്ട്, അവനെ. അപ്പോൾ മുർഷിദ് പറയാം അവനെ ഞാൻ കണ്ടിട്ടില്ല. മുന്തു സലാസത്ത് അയ്യാമിൻ, സലാസത്ത് മൂന്ന്, അയ്യാം പറഞ്ഞ ദിവസങ്ങളാണല്ലോ. ജം മറ്റേ യൗമിൻ്റെ ജം ആണ് അയ്യാം. പിന്നെ ഒരു മുന്തും പാടെ ഇവിടെ കൂടുന്നുണ്ട്. അപ്പം മുന്തു സലാസത്ത് അയ്യാമിൻ, തലാസത്തി അയ്യാമിൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസങ്ങളായി അവനെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് മുഴുവനായിട്ട് അർത്ഥം പറയുക. മൂന്ന് ദിവസങ്ങളായി അവനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം മുഹ്സിന് പറയാണ് മാതാ അസ്വാബഹു. മാതാ എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്കറിയാലോ എന്താണ്. അസ്വാബ, അസ്വാബ പറഞ്ഞാൽ സംഭവിച്ചത്, പറ്റിയത്, അല്ലെങ്കിൽ സംഭവിച്ചത് എന്നൊക്കെ പറയാം. സംഭവിച്ചു, പറ്റി എന്നൊക്കെ പറയാം. ഹു അവന്, കണ്ടില്ലേ, അവന് എന്താണ് സംഭവിച്ചത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ പറയാം നദ്ഹബു. നദ്ഹബു പറഞ്ഞാൽ ഇവിടെ നാ കൂടിയോണ്ട് അത് ജം ആയിട്ട് മാറുന്നുണ്ട്, നമുക്ക് എന്നാണ്. പിന്നെ ദഹബന് യദ്ഹബു എന്ന് വരുന്നതാണല്ലത്. നദ്ഹബു പറഞ്ഞാൽ നമുക്ക് പോകാം എന്നാണ് അർത്ഥം. നമുക്ക് പോകാം, നമുക്ക് പോകാം. എവിടേക്ക്? ഇലാ ബൈത്തിഹി, അവൻ്റെ വീട്ടിലേക്ക്. ദാ ഇളമീർ കൂടി. അപ്പോൾ അവൻ്റെ ബൈത്തി നമുക്കറിയാലോ, ഇലാ ചേരുമ്പോൾ ലേക്ക് എന്നർത്ഥം പറയല്ലോ. അപ്പോൾ ഇലാ ബൈത്തിഹി അവൻ്റെ വീട്ടിലേക്ക്. മുഹ്സിന് പറയാണ് മാതാ സബുഹു, എന്താണ് അവന് സംഭവിച്ചത്? നദ്ഹബു ഇലാ ബൈത്തിഹി, നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാം. ഇനി നമുക്ക് ബാക്കി നോക്കാം. അങ്ങനെ യദ്ഹബു അവർ പോവുകയാണ്, പോകുന്നു. യദ്ഹബുൽ, യദ്ഹബു പറഞ്ഞ് പോകുന്നു എന്നാണ്. അസ്ദിഖ, അസ്ദിഖാ ആ കൂട്ടുകാരന്മാർ എല്ലാവരും, ഓരോന്ന് എഴുതേണ്ട ആവശ്യമില്ലല്ലോ. കൂട്ടുകാർ പോകുന്നു. എവിടേക്ക്? ഇലാ ബൈത്തി അൻവർ, അൻവറിൻ്റെ വീട്ടിലേക്ക്, അൻവറിൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ വ വസ്വലൂ, വാ ഈ വാവ് ആൻഡ് ഒരു കാര്യം പോയി കഴിഞ്ഞാൽ അടുത്തൊരു കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ ചേർക്കുന്നതാണ്. പിന്നെ ഇവിടെ പേര് ഇതാണ് വസ്വലൂ എന്നാണ്. വസ്വല പറഞ്ഞാൽ എത്തി എന്നാണ്. ഇവിടെ വാവും അലിഫൊക്കെ ഒന്ന് ഇട്ടത് മുമ്പ് കുറേ ആൾക്കാരുണ്ട്, ജം ആയതുകൊണ്ടാണ്, അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവർ എത്തി. വസലാറിന് എത്തി എന്നാണല്ലോ. വസലൂ എന്ന് പറഞ്ഞാൽ അവർ എത്തി, ഇലൈഹി അവിടെ. അവിടെ പറഞ്ഞാൽ ആരെ വീട്ടിലേക്ക്? അപ്പോൾ അൻവറിൻ്റെ വീട്ടിലേക്ക് അവനെ അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. അവർ അവിടെ എത്തി. അസ്ലം അവിടെ വീട്ടിലെത്തിയപ്പോൾ അസ്ലം ചോദിച്ചു. അസ്ലം വിളിക്കുക, കൂട്ടത്തിലുള്ള കൂട്ടുകാരിൽപ്പെട്ട ഒരാളാണ്. യാ അൻവർ, അൻവറേ. ഈ യാ എന്നുള്ളത് നമുക്കറിയാലോ, വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. യാ അൻവർ, അൻവറെ, മാതാ അസ്വാബക്ക, നിനക്കെന്താണ് പറ്റിയത്? അക്ക എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കാ കൂടുമ്പോൾ നിനക്ക് എന്നർത്ഥം വരും. അസ്വാബ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സംഭവിച്ചത്, സംഭവിച്ചു. മാതാ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഇത് മൊത്തത്തിൽ കൂട്ടുമ്പോൾ മാതാ അസ്വാബക്ക, നിനക്കെന്താ സംഭവിച്ചത്, നിനക്കെന്താ പറ്റിയത്. മാ ഹളർത്ത, നീ വന്നിട്ടില്ല. നമ്മൾ പറഞ്ഞല്ലോ, നീ വന്നിട്ടില്ലെങ്കിൽ നീ ഹാജരായിട്ടില്ല. ഫിൽ മദ്രസത്തി, മദ്രസയിൽ, മുന്തു അയ്യാമിൻ, ദിവസങ്ങളായി, ദിവസങ്ങളായി നീ മദ്രസയിൽ വന്നിട്ടില്ല. നേരത്തെ പറഞ്ഞുകൊണ്ടാണ് എഴുതാത്തത്. അപ്പോൾ അൻവർ പറയാണ്, നാം, അതെ, മാ ഹളർത്തു, ഞാൻ വന്നിട്ടില്ല. നോക്കൂ, നേരത്തെ മാ ഹളർത്ത, നീ വന്നിട്ടില്ല. അപ്പോൾ തു എന്നായപ്പോൾ ഞാൻ വന്നിട്ടില്ല. ഈ മാ ഇല്ലെങ്കിൽ ഞാൻ വന്നു എന്നാണ് അർത്ഥം വരിക. മാ വന്നതുകൊണ്ട് ഞാൻ വന്നിട്ടില്ല. ഫിൽ മദ്രസത്തി, മദ്രസയിൽ, മൂന്ന് തലാസത്ത് അയ്യാമിൻ, മൂന്ന് ദിവസമായി, മൂന്ന് ദിവസങ്ങളായി ഞാൻ മദ്രസയിൽ വന്നിട്ടില്ല എന്നാണ് അർത്ഥം പറയുക. കാരണം പറയൽ അന്നനി, കാരണം എന്തായിരുന്നു? കാരണം തീർച്ചയായും ഞാൻ, ഞാൻ മരീലുൻ, രോഗിയാണ്, ഞാൻ രോഗിയാണ്. അസ്വാബനി, എനിക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ എനിക്ക് പിടിപെട്ടു, എനിക്ക് പറ്റി എന്നൊക്കെ പറയാം. എന്ത്? അൽ ഹുമ്മ, പനി. ഹുമ്മ എന്ന് പറഞ്ഞാൽ പനി. അപ്പോൾ അസ്വാബനിൽ ഹുമ്മ, എനിക്ക് പനി പിടിപെട്ടു. അപ്പോൾ മുർഷിദ് ചോദിക്കുകയാണ്, ഹൽ ദഹബത്ത. ഹല്ല്, ഹല്ലൊരു ക്വസ്റ്റ്യൻ ആണല്ലോ, ക്വസ്റ്റ്യൻ ടാഗാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് നമ്മൾ ഹല്ലൊക്കെ. ദഹബ എന്ന് പറഞ്ഞാൽ പോയി എന്നാണ്. ദഹബത്ത നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ത കൂടുമ്പോൾ നീ എന്നർത്ഥം വരും. ദഹബത്ത പറഞ്ഞാൽ നീ പോയി. ഹല്ലും കൂടി കൂടുമ്പോൾ നീ പോയില്ലേ അല്ലെങ്കിൽ നീ പോയോ എന്നൊക്കെ ഒരു ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുക. ഇലൽ മുസ്തഷ്ഫ, മുസ്തഷ്ഫ നമുക്കറിയാലോ, ആശുപത്രി, ഹോസ്പിറ്റൽ അല്ലേ. നീ ആശുപത്രിയിലേക്ക് പോയില്ലേ, നീ ഹോസ്പിറ്റലിൽ പോയില്ലേ? അപ്പം അൻവർ പറയാ, ലാ, ഇല്ല. മാ ദഹബത്തു, ഞാൻ പോയിട്ടില്ല. നോക്കൂ, ദഹബ എന്ന് പറഞ്ഞാൽ പോയി. ഈ തു ചേർന്നപ്പോൾ ദഹബത്തു എന്നായി, ഞാൻ പോയി എന്നായി. മാങ്കുടി ചേരുമ്പോൾ ഞാൻ പോയിട്ടില്ല. മാ ദഹബത്തു, ഞാൻ പോയിട്ടില്ല, ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല. ബൽ, പക്ഷേ, ഇസ്തറഹ്തു, ഞാൻ എന്ത് ചെയ്തു? വിശ്രമിച്ചു. ഞാൻ വിശ്രമിച്ചു. തു വന്നല്ലോ. ഫിൽ ബൈത്തി, വീട്ടിൽ. ഹോസ്പിറ്റലിലേക്കൊന്നും പോയില്ല, വീട്ടിൽ വിശ്രമിച്ചു. അൽ ആൻ, ഇപ്പോൾ, ഷുഫീത്തു, എന്താണ്? ഭേദമായി എന്ന് പറയാം. ഷിഫയായി, ഭേദമായി.
എന്ന് പറയാം. എന്നിട്ട് അവൻ പറയാണ് അന ഞാൻ അജീഉ വരും, അജീഉ പറഞ്ഞാൽ വരും, ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. അപ്പോൾ അന അജീഉ ഇലൽ മദ്രസത്തി പറഞ്ഞാൽ ഞാൻ മദ്രസയിലേക്ക് വരും. ഗദൻ, ഗദൻ എന്ന് പറഞ്ഞാൽ നാളെ, ഞാൻ നാളെ മദ്രസയിലേക്ക് വരും ഇൻഷാ അള്ളാഹ്, അള്ളാഹ് ഉദ്ദേശിക്കുകയാണെങ്കിൽ നാളെ ഞാൻ മദ്രസയിലേക്ക് വരും. അപ്പോൾ കൂടുള്ള കൂട്ടുകാരിൽപ്പെട്ട ഒരാളാണ് മുഹ്സിൻ. മുഹ്സിൻ പറയാണ് ഷഫാക്കല്ലാ, ക എന്ന് പറഞ്ഞാൽ നിനക്ക്, അള്ളാഹ് അള്ളാഹു നിനക്ക്, ഷഫാ ഷഫാക്കല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിനക്ക് സുഖം നൽകട്ടെ, അല്ലെങ്കിൽ മറ്റേ ഭേദമാക്കട്ടെ എന്നൊക്കെ പറയാം. ഷഫാക്കല്ലാ അള്ളാഹു നിനക്ക് സുഖം നൽകട്ടെ. ഐന എന്നിട്ട് അവർ ചോദ്യം ചോദിക്കുകയാണ്, ഐന അഹൂക്ക നിൻ്റെ സഹോദരൻ എവിടെയാണ്? അഹ് സഹോദരൻ, അഹൂക്ക ക നമ്മൾ പറഞ്ഞല്ലോ നിന്നെ നിൻ്റെ നിനക്ക് എന്നൊക്കെ അർത്ഥം പറയാം. അപ്പം നിൻ്റെ സഹോദരൻ എവിടെ? അപ്പം അൻവർ പറയാം ഹുവ അവൻ ആമിലുൻ, ആമിൽ പറഞ്ഞാൽ ജോലിക്കാരനാണ്, ജോലിക്കാരൻ. എവിടെ? ഫിൽ മദീന, അവൻ പട്ടണത്തിൽ ജോലിക്കാരൻ. മദീനയിൽ, മദീന പറഞ്ഞാൽ പട്ടണം, പട്ടണത്തിൽ ജോലിക്കാരനാണ്. മാ ജാ, നമ്മൾ പറഞ്ഞല്ലോ ജാ പറഞ്ഞ വന്നു, മാ കൂടിയത് കൊണ്ട് വന്നിട്ടില്ല, അവൻ വന്നിട്ടില്ല. മാ ജാ അവൻ വന്നിട്ടില്ല, ജാ പറഞ്ഞ അവൻ വന്നു എന്നാണല്ലോ ശരിക്കർത്ഥം. അപ്പോൾ മാ ജാ അവൻ വന്നിട്ടില്ല. ഹത്തൽ ആൻ, ഇത് ഹത്തൽ ആൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ, ഹത്ത പറഞ്ഞ വരെ എന്നൊക്കെ അർത്ഥം പറയല്ലോ. ഹത്തൽ ആൻ ഇതുവരെ അവൻ വന്നിട്ടില്ല. യജീ ഇനി എന്ത് ചെയ്യും? വരും. ഈ ജാ എൻ്റെ മുലാരിയാണല്ലോ യജീ ഉ, ജാ എൻ്റെ മുലാരിയാണ് യജീ ഉ. അപ്പോൾ വരും, ജാ വന്നു, യജീ ഉ വരും. മാലി മുലാരിയൊക്കെ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചല്ലോ. മസാ അൻ, മസാ അൻ നമുക്കറിയാലോ വൈകുന്നേരം, അവൻ വൈകുന്നേരം വരും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഒക്കെ പിന്നീട് ഭാവിയിൽ ചെയ്യാൻ പോകുന്നൊരു കാര്യമാണെങ്കിൽ, ഭാവിയിലുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇൻഷാ അല്ലാ പറയണല്ലോ. അപ്പോൾ അങ്ങനെ അല്ല സ്ദീഖാവ്, അപ്പോൾ കൂട്ടുകാരെല്ലാവരും കൂടി പറയണം അഹ്സൻത് നിനക്ക് നല്ലത് വരട്ടെ. നമ്മൾ ഗുഡ് ലക്ക് എന്നൊക്കെ പറയില്ലേ, അഹ്സൻത് നിനക്ക് നല്ലത് വരട്ടെ, നിനക്ക് ത നിനക്ക് നല്ലത് വരട്ടെ, ഗുഡ് ലക്ക്. ദഅനാ നദ്ഹബു, രണ്ടും പാടെ കൂടുമ്പോൾ നമുക്ക് പോകാം എന്നർത്ഥം പറയാം, നമുക്ക് പോകാം. അങ്ങനെ അസ്സലാമു അലൈക്കും ഒരു സലാം പറഞ്ഞു പിരിയാണ്. അപ്പം അൻവർ വ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ സലാം അടക്കി. അങ്ങനെ അവർ പിരിഞ്ഞു. ഇനി ബാക്കി നോക്കൂ, നമ്മളിപ്പോൾ പാഠത്തിൻ്റെ അർത്ഥങ്ങളാണ് പറഞ്ഞത്. ഇനി എന്താണ് പാഠത്തിലെ കണ്ടന്റ്, എന്താണ് എന്താണ് അതിൽ ഗ്രാമർ എന്നുള്ളതാണ് പറയുന്നത്. ഫി ഹാദിഹിൽ മുഹാവറത്തി, ഈ അഭിമുഖത്തിൽ, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ അഭിമുഖത്തിൽ അഫ് ആലുൻ കുറച്ച് ഫീലുകളുണ്ട്. അത് ഏതൊക്കെയെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? മാ ജാ മാ റഅയ്തു, മാ ഹളർത്ത, മാ ഹളർത്തു, മാ ദഹബത്തു, ഇങ്ങനെ കുറച്ച് ഫീലുകൾ അതിൽ കണ്ടല്ലോ നമ്മൾ. അർത്ഥം ഞാൻ പറയാം. ജാ പറഞ്ഞ വന്നു, മാ ജാ പറഞ്ഞ വന്നിട്ടില്ല. അർത്ഥത്തിലെ വ്യത്യാസം മനസ്സിലായില്ലേ? പിന്നെ മാ റഅയ്തു റഅയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു എന്നാണ്. തു കൂടുമ്പോൾ ഞാൻ, ഞാൻ കണ്ടു. മാ കൂടിയപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മാ ഹലർത്തല, ഹലർത്ത പറഞ്ഞാൽ നീ വന്നു എന്നാണ്, നീ ഹാജരായി. മാ കൂടിയപ്പോൾ നീ ഹാജരായിട്ടില്ല. പിന്നെ മാ ഹലർത്തു, തു ആയപ്പോൾ ഞാനായി. ഏ ഹലർത്തു പറഞ്ഞാൽ ഞാൻ ഹാജരായി, മാ കൂടിയപ്പോൾ ഞാൻ ഹാജരായിട്ടില്ല. പിന്നെ മാ ദഹബത്തു ല ദഹബത്തു ഞാൻ പോയി, മാ കൂടിയപ്പോൾ ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഈ ഫീലുകൾ കുല്ലുഹ ഇവയെല്ലാം തദുല്ലു, തദുല്ലു പറഞ്ഞാൽ അറിയിക്കുന്നു. നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഫീലുകളൊക്കെ അറിയിക്കുന്നു. അലാ നഫീ ഫീലിൻ, ഒരു ഫീലിൻ്റെ നഫീൻ്റെ മേലറിയിക്കുന്നു. നഫി എന്ന് പറഞ്ഞാൽ സംഭവിച്ചിട്ടില്ല എന്നതിൻ്റെ മേലറിയിക്കുന്നു എന്ന്, ഇല്ല എന്നതിൻ്റെ മേലറിയിക്കുന്നു. ഹാദിഹിൽ അഫ്ആലു, ഇങ്ങനത്തെ ഫീലുകൾക്ക്, ഈ ഫീലുകൾക്ക് തുസമ്മ പേര് പറയും. എന്താണ് പേര്? അഫ്ആലൻ മൻഫിയത്തൻ എന്നാണ്. അഫ്ആലൻ മൻഫിയത്തൻ, മൻഫിയായ ഫീലുകൾ എന്നാണ് ഈ നേരത്തെ നമ്മൾ ഈ പറഞ്ഞ ഫീലുകൾക്കൊക്കെ പേര് വരിക എന്ന്. അപ്പോൾ മാ എന്ന് തുടങ്ങുന്നത് കണ്ടാൽ മനസ്സിലാക്കുക അത് മൻഫിയാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നോക്കൂ, അദാത്തു നഫി ഫിൽ മാളി. ഈ നഫി ഉണ്ടല്ലോ, നഫി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞ ഇല്ല എന്നതിനെ അറിയിക്കുന്നതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൻ്റെ അടയാളം, അദാത്ത് പറഞ്ഞാൽ അടയാളം എന്നാണ്, സിമ്പൽ എന്നൊക്കെ പറയാം, അടയാളം. അന്നഫി, നഫീൻ്റെ അടയാളം ഫിൽ മാളി, മാളിയിൽ. അപ്പോൾ എന്ത് മനസ്സിലായി? നമ്മളിപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഫീലുകളൊക്കെ മാളിയായ ഫീലുകളാണ്. മാളിയിലെ നഫീൻ്റെ അടയാളം എന്താണ്? ഹർഫു മാ, മാ എന്ന ഹർഫാണ് മാളിയിലെ നഫീൻ്റെ അടയാളം. ഫി അവലിൽ ഫീൽ, അത് ഫീലിൻ്റെ ആദ്യത്തിലാണ് ഉണ്ടാവുക. ഫി അവലിൽ ഫീലി, ഫീലിൻ്റെ ആദ്യത്തിൽ. മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി തസ്രീഫുൽ ഫിഅലിൽ മാളിൽ മൻഫി, മാളി മൻഫിയായ ഫീലിനെ സർഫാക്കുന്ന രൂപം. ഈ സർഫാക്കലൊക്കെ നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ പഠിച്ചു തുടങ്ങിയതാണല്ലേ. അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചൊരു തന്നെ ഇതിലുണ്ട്. ഇതിൽ ഈ മാ എന്നൊക്കെ ഒഴിവാക്കിയാൽ നോക്കൂ, ദഹബ ദഹബ ദഹബു, ദഹബത്ത് ദഹബത്ത ദഹബിന, ദഹബത്ത ദഹബത്തുമാ ദഹബത്തും, ദഹബത്തി ദഹബത്തുമാ ദഹബത്തുന്ന, ദഹബത്തു ദഹബിന. ഇത് നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ദഹബ പറഞ്ഞ അവൻ പോയി എന്നാണ് അർത്ഥം വരിക. മാ ദഹബ അല്ല, മറ്റേ ദഹബ പറഞ്ഞ അവൻ പോയി. ദഹബ എന്ന് പറയുമ്പോൾ അവർ രണ്ട് പേര് പോയി. ഇതൊക്കെ പുരുഷന്മാരെ കുറിച്ചാന്നൊക്കെ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ദഹബു പറഞ്ഞ അവരെല്ലാവരും പോയി എന്നാണ്. നമ്മളിപ്പോൾ ഈ മൻഫി ആവുമ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, മാന്നും കൂടി കൂടും, മാ ദഹബ. അപ്പം അങ്ങനെ അർത്ഥം വരും, അവൻ പോയിട്ടില്ല.
മാ ദഹബ, അവർ രണ്ട് ആളുകൾ പോയിട്ടില്ല, അവർ രണ്ട് പുരുഷന്മാർ പോയിട്ടില്ല എന്ന് പറയാം. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ആദ്യത്തെ ഈ കള്ളി ഇതിങ്ങനെ അങ്ങോട്ട് മുദക്കറ എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ മാ ദഹബൂ, അവർ ഒരു പുരുഷന്മാർ, അവരെല്ലാ പുരുഷന്മാരും പോയിട്ടില്ല. ഇനി മാ ദഹബത്ത് പറയുമ്പോൾ എന്താവും? അവൾ പോയിട്ടില്ല. മാ ദഹബത്ത, അവർ രണ്ട് സ്ത്രീകൾ പോയിട്ടില്ല. മാ ദഹബിന, അവർ ഒരു സ്ത്രീകളും അല്ലെങ്കിൽ അവരെല്ലാ സ്ത്രീകളും പോയിട്ടില്ല. അപ്പോൾ ഈ രണ്ടാമത്തെ കള്ളി ഇങ്ങനെ മുഅന്നസായിരിക്കും, ഇത് മുദക്കറായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരാണിനെ സൂചിപ്പിക്കുന്നതായിരിക്കും, ഇത് പെണ്ണിനെ സൂചിപ്പിക്കുന്നതായിരിക്കും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ മാ ദഹബുത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചല്ലോ, ത നീ പോയിട്ടില്ല. അതാ കഴിഞ്ഞ ക്ലാസ്സിൽ ദഹബുത്ത എന്ന് മാത്രമാണ് പഠിച്ചത്, ഇപ്രാവശ്യം മാ എന്നും കൂടി കൂടി. അപ്പോൾ നീ പോയിട്ടില്ല. മാ ദഹബത്തുമാ, നിങ്ങൾ രണ്ടുപേരും പോയിട്ടില്ല. മാ ദഹബത്തും, നിങ്ങൾ ആരും പോയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പോയിട്ടില്ല. അഥവാ ഇത് ഹാലിറ എന്നൊക്കെ നമുക്കറിയാലോ, ഹാലിർ, ഈ രണ്ട് കള്ളികളും ഹാലിറാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുഖാമുഖം സംസാരിക്കുന്നതാണ് ഹാലിർ. ആദ്യത്തെ ഈ രണ്ട് കള്ളികളും ഗായിബാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത അവൻ അവൻ അവൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരിട്ടല്ലല്ലോ, ഇവിടെ ഇല്ലാത്ത ആൾക്കാർ. അപ്പോൾ ഗായിബ് എന്നാ അതിന് പറയാം. അതൊക്കെ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചതാണ്. നേരിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഹാലിർ എന്ന് പറയും അല്ലേ. അതിൽ തന്നെ ഈ ഫസ്റ്റ് കള്ളിയാണെങ്കിൽ ഇത് നേരിട്ട് ആ ആണുങ്ങളോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ മുദക്കർ, നീ പോയിട്ടില്ല, നീ ഒരാണ് പോയിട്ടില്ല എന്നാണ്. നിങ്ങൾ രണ്ടുപേര് പോയിട്ടില്ല, നിങ്ങൾ എല്ലാവരും പോയിട്ടില്ല. ഇനി അതൊരു പെണ്ണിനോടാവുക, നീ പോയിട്ടില്ല, ഒരു സ്ത്രീനോടാ പറയാ പറയുന്നത് നീ പോയിട്ടില്ല. പിന്നെ നിങ്ങൾ രണ്ട് സ്ത്രീകൾ പോയിട്ടില്ല, നിങ്ങൾ ആരും പോയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പോയിട്ടില്ല. അപ്പം ഇങ്ങനെ ഈ കള്ളിയിലുള്ളതൊക്കെ മുഅന്നസായി. ഇനി മാ ദഹബത്തു, തു വന്നാൽ ഞാനായല്ലോ, ഞാൻ പോയിട്ടില്ല. മാ ദഹബത്തു ഞാൻ പോയിട്ടില്ല. മാ ദഹബുനാ, നാ ലാസ്റ്റ് വന്നാൽ ജംആയി, ഞങ്ങൾ പോയിട്ടില്ല. ഇങ്ങനെ ഇത് സർഫാക്കേണ്ട രൂപം. അഞ്ചാം ക്ലാസ്സിൽ നമ്മളിത് പഠിച്ചുകൊണ്ട് പിന്നെ പ്രയാസമൊന്നുമില്ല. തുടക്കത്തിലൊരു മാ എന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നോക്കൂ, മസലൻ എന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണങ്ങളാണ്, അഥവാ മുസ്ബത്തും മൻഫിയായ സെൻറ്റൻസുകളെ ഉദാഹരണങ്ങളാണ് പറയേണ്ടത്. മുസ്ബത്ത്, മുസ്ബത്ത് പറഞ്ഞാൽ ഉണ്ട് എന്നുള്ളൊരർത്ഥം, പോസിറ്റീവ് അർത്ഥമാണ് വരേണ്ടത്. നോക്കൂ, ഹലറൽ ഉസ്താദ്, ഉസ്താദ് വന്നു അല്ലെങ്കിൽ ഹാജരായി. അതിൻ്റെ അർത്ഥം ഹലർ നമുക്ക് മുമ്പ് പറഞ്ഞുകൊണ്ട് ഇനി വീണ്ടും വീണ്ടും പറയുന്നില്ല. ഫിൽ മദ്രസത്തി, മദ്രസയിൽ. അപ്പോൾ ഫി സാഅത്തി സാദിസ, ആറ് മണിക്ക്. അപ്പോൾ ആറ് മണിക്ക് മദ്രസയിൽ ഉസ്താദ് ഹാജരായി. ഹാജരായി കണ്ടില്ലേ. ഇനി അതെന്നെ മൻഫി എങ്ങനെ ആക്കുക? ഈ ഹലറ എന്നുള്ളതിൻ്റെ തുടക്കത്തിലൊരു മാ ചേർത്ത് കൊടുത്തു. അപ്പോൾ മാ ഹലറ, ഹാജരായിട്ടില്ല, വന്നിട്ടില്ല. ആര്? ബാസിം. ബാസിം വന്നിട്ടില്ല. അലിയവും ഇന്ന്, ബാസിം ഇന്ന് വന്നിട്ടില്ല. ഫിസൊഫി ക്ലാസ്സിൽ, ബാസിം എന്ന് ക്ലാസ്സിൽ വന്നിട്ടില്ല.
ഇതൊക്കെ നിങ്ങൾക്ക് മറ്റേ ക്ലാസ്സിലൊക്കെ വേണമെങ്കിൽ ഉസ്താദ്മാർ ചിലപ്പം ചോദിക്കുമല്ലോ, ഇന്നാരെ വരാത്ത. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, അറബിയിൽ തന്നെ പറയാം, മാ ഹദറ മുഹമ്മദുൻ അല്യവും, അങ്ങനെയൊക്കെ പറയാമല്ലോ. ഇതൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിസാന എന്ന് പറഞ്ഞാൽ വെറും വാക്കർത്ഥങ്ങളോ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥങ്ങളോ പഠിക്കല്ല, നമ്മളത് പ്രയോഗിച്ച് ക്ലാസ്സിലൊക്കെ അല്ലെങ്കിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് വാക്കുകളും ഇതേപോലെയൊക്കെ ഓരോന്ന് കൂട്ടിയിട്ട് കൂട്ടി പറഞ്ഞ് ശീലിക്കണം. അപ്പോഴേ അത് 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 നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലിസാന് പഠിക്കുന്ന എന്തിനാണോ പഠിക്കുന്നത് ആ ഒരു ഉദ്ദേശം സഫലമാകുള്ളൂ. അല്ലാതെ വെറും വാക്കർത്ഥങ്ങൾ എഴുതി അതിങ്ങനെ പരീക്ഷയ്ക്ക് എഴുതി ജയിച്ചുകൊണ്ട് കാര്യമില്ല. ഇനി അൽ മുസ്ബത്ത്, അടുത്തത് അതാ മുസ്ബത്ത്. റക്കിബത്തു, റക്കിബ് പറഞ്ഞാൽ കയറി എന്നാണ്. തു എന്ന് കൂടിയോണ്ട് കൊണ്ട് ഞാൻ എന്നായി, ഞാൻ കയറി. അത്തൊയ്യാറത്ത് വിമാനം, എവിടേക്ക്? ഇലാ ദുബായ്, ദുബായിലേക്ക്. ദുബായിലേക്ക്. ഇനി ലെഫ്റ്റ് നിങ്ങളുടെ റൈറ്റ് ഇങ്ങനെ പറഞ്ഞു നോക്കാം, അർത്ഥം ക്ലിയർ ആവും. ദുബായിലേക്ക് വിമാനം ഞാൻ കയറി, അല്ലെങ്കിൽ ദുബായിലേക്ക് ഞാൻ വിമാനം കയറി. ഇനി അത് മൻഫിയാവുമ്പോൾ എന്താകും? മാ റക്കിബത്തു, ഞാൻ കയറിയിട്ടില്ല. കണ്ടില്ല, റക്കിബത്തു ഞാൻ കയറി, മാ റക്കിബത്തു ഞാൻ കയറിയിട്ടില്ല, കയറിയിട്ടില്ല. ഫി സഫീനത്തി, കപ്പലിൽ. സഫീനത്ത് പറഞ്ഞ കപ്പൽ. അപ്പോൾ കപ്പലിൽ ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ ഇനി അത് കാറിൽ ഞാൻ കയറിയിട്ടില്ല എന്നെങ്ങനെ പറയും? മാ റക്കിബത്തു ഫി സയ്യാറത്തി, ബസ്സിൽ ഞാൻ കയറിയിട്ടില്ല എന്ന് മാ റക്കിബത്തു ഫിൽ ഹാഫില, അല്ലെങ്കിൽ മാ റക്കിബത്തു ഫിൽ ബാസ് എന്നൊക്കെ പറയാം. ഇനി അടുത്തൊരു വേറൊരു ഉദാഹരണം മുസ്ബത്ത്. ഇതൊക്കെ ജാഅത്ത്, ഇതൊരു മുഅന്നസാണ്. ജാ പറഞ്ഞാൽ വന്നു, ജാഅത്ത് പറഞ്ഞാൽ പിന്നെ വന്നു എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷേ താ ഇങ്ങനെ വന്നുകൊണ്ട് മനസ്സിലാക്കുക അതൊരു സ്ത്രീയാണ്. ആരാ? അത്വാലിബാത്തു, വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികളാണ്. വിദ്യാർത്ഥിനികൾ വന്നു. കുല്ലുഹുന്ന, എല്ലാവരും വന്നു. കുല്ല് പറഞ്ഞാൽ എല്ലാവരും, ഹുന്ന പറഞ്ഞാൽ അവരെല്ലാവരും എന്നാണ്, സ്ത്രീകളായതുകൊണ്ടാണ്. അത് ആണുങ്ങളാണെങ്കിൽ കുല്ലുഹും എന്നാണ് പറയാം, പെണ്ണുങ്ങളായതുകൊണ്ട് കുല്ലുഹുന്ന, അവരെല്ലാവരും വന്നു. ഇല്ല, ഇല്ല പറഞ്ഞ ഒഴികെ. റബിയ, റബിയ പേരാണ്. റബിയ ഒഴികെ അവരെല്ലാ വിദ്യാർത്ഥിനികളും വന്നു. ഇനി അതെങ്ങനെ മനസ്സിലാവും? മാ ജാഅത്ത്, വന്നിട്ടില്ല. റബിയ, റബിയ വന്നിട്ടില്ല. കണ്ടില്ലേ, റബിയ മുഅന്നസായതുകൊണ്ട് ജാ എന്തായി? ജാഅത്തായി. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇലൽ മദ്രസ, മദ്രസയിലേക്ക്. അപ്പോൾ മുസ്ബത്തും മൻഫിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.